thiruvananthapuram കടക്കാവൂരിന് സമീപം വക്കത്ത് ഒരു കുടുംബത്തിലെ നാലുപേരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വക്കം വെളിവിളാകം ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിലാണ് അച്ഛനും അമ്മയും ഉൾപ്പെടെ രണ്ട് മക്കളെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ജീവനക്കാരനായ അനിൽകുമാർ, ഭാര്യ ഷീജ, ആൺമക്കളായ ആകാശ്, അശ്വിൻ എന്നിവരെയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെയായിട്ടും വീട്ടിൽ നിന്ന് ആരെയും പുറത്തു കാണാത്തതിനാൽ അയൽവാസികൾ വന്ന് നോക്കുമ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്.
ഇന്ന് രാവിലെ ആയിട്ടും രാവിലെ ആയിട്ടും ഈ കതവൊന്നും കതവും തുറന്നില്ല, ആളിനെ കാണാത്തതുകൊണ്ട് അവൾ പത്തര ആയപ്പോൾ വന്ന് നോക്കി. കതവ് ചാരിയിട്ടേ ഉള്ളായിരുന്നു. കതവ് തുറന്ന് നോക്കിയപ്പോൾ അവൾ കാണുന്നത് ഈ നാല് പേരും തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അങ്ങനെ ഉടൻ തന്നെ ആ കുട്ടി എന്നെ വിളിച്ച്, ചേച്ചി ഓടി വാ, ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇവിടെ വന്നപ്പോഴത്തേക്ക് നാല് പേരും റൂമിൽ തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. ഒരേ റൂമിൽ നാല് നാല് മൂലയിലായിട്ട് തൂങ്ങി നിൽക്കുന്നത്.
വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്കിന്റെ മണനാക്ക് ശാഖയിലെ മാനേജറും C P M local committee അംഗവുമാണ് മരണപ്പെട്ട അനിൽകുമാർ. ഭാര്യ ഷീജ നിയമസഭയിൽ താൽക്കാലിക ജീവനക്കാരിയാണ്. മക്കളായ അശ്വിനും ആകാശും വിദ്യാർത്ഥികളാണ്. Thiruvananthapuram rural S P, Varkala D Y S P, Kadakkavoor, Anchuthengu, Kallambalam S H ഒമാരുടെ നേതൃത്വത്തിൽ ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കടബാധ്യതയെ തുടർന്നാണ് കുടുംബം കൂട്ട ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ നിഗമനം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംസ്കാരം നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് ആറ്റിങ്ങലിലെ ശ്മശാനത്തിൽ നടക്കും. Thalasthana Varthakal, കടക്കാവൂർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.